അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളാണ് നമ്മൾ നോക്കിക്കാണുന്നത്. സൂറ ബഖറയിലെ 96-ാമത്തെ വചനമാണിന്ന് പരിശോധനാ വിധേയമാക്കുന്നത്. അല്ലാഹു തആല പ്രസ്തുത വചനത്തിൽ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലൻ യതമന്നൗഹു അബദ ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമുൻ ബിൽ ളാലിമീൻ. ഒരു ചെറിയ വചനമാണ്. വലൻ യതമന്നൗഹു, അവർ അതിന് ഒരിക്കലും ആഗ്രഹിക്കുകയേയില്ല. ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവരുടെ കൈകൾ പ്രവർത്തിച്ചത് മൂലം. വല്ലാഹു അല്ലാഹു അലീമുൻ, എല്ലാം നന്നായി അറിയുന്നവനാണ്. ബിൽ ളാലിമീൻ, അക്രമികളെക്കുറിച്ച്. ഇതാണ് ആ വചനത്തിലെ പദാർത്ഥങ്ങളും. വലൻ യതമന്നൂഹു അബദൻ, അവർ അതിന് ഒരിക്കലും ആഗ്രഹിക്കുകയേയില്ല. ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് മൂലം. അല്ലാഹു അലീമുൻ ബിൽ ളാലിമീൻ, അല്ലാഹു തആലയ്ക്ക് അക്രമികളെക്കുറിച്ച് വളരെ നല്ലതുപോലെ അറിവുണ്ട്. ഇവിടെ നൽകുന്ന വിശദീകരണത്തിലേക്ക് നോക്കുമ്പോൾ, and they will never invoke it, അവർ ഒരിക്കലും പ്രാർത്ഥിക്കുകയില്ല. തൊട്ട് മുമ്പുള്ള വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യേകമായ സ്ഥാനമാനങ്ങളൊക്കെ നിങ്ങൾക്കുള്ളവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ പക്കൽ മറ്റ് ജനങ്ങളിൽ നിന്ന് ഭിന്നമായ നിലയിൽ നിങ്ങൾക്ക് പ്രത്യേക സ്ഥാനമുണ്ടെങ്കിൽ നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുക, മരണം വരിക്കുക, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, what their hands have sent before, അവരുടെ കൈകൾ പ്രവർത്തിച്ചത്, is frequently encountered in the Holy Quran. വിശുദ്ധ ഖുർആനിൽ കൂടെ കൂടെ പറയുന്ന ഒരു പദമാണ് ഇത്. അതായത് ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവർ ചെയ്ത കാര്യങ്ങൾ, what their hands have sent before. Here and in many places, ഇവിടെയും അതുപോലെ അനേകം സ്ഥലങ്ങളിലും it refers to since, അവർ ചെയ്ത കാര്യങ്ങളെന്ന് ഖുർആനിൽ പറയുന്ന അനേകം സ്ഥലങ്ങളിലും അവർ ചെയ്തത് എന്താണ്? സിൻസാണ്. സിൻസ് എന്ന് പറയുമ്പം പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ. ഇത് ചെയ്ത ആളുകളെ പരാമർശിച്ച് പറയുന്നതിന് വേണ്ടിയാണ് ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് മൂലം. This implies the fact, ഇത് അർത്ഥമാക്കുന്നത് ഒരു വസ്തുതയിലേക്കാണ്, that deeds reach Allah before us, അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ രൂപരേഖ അത് അള്ളാഹു താല നമ്മുടെ മുമ്പാകെ സമർപ്പിക്കും. എന്നിട്ട് and thus upon judgement day, അങ്ങനെ വിധി നാളിൽ all good will be in our favour, അതിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന നമ്മുടെ കരങ്ങൾ പ്രവർത്തിച്ച അതിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. ആൻഡ് ആൾ ഈവിൾസ്, അതുപോലെ അവൻ നമ്മുടെ മുമ്പാകെ ഹാജരാക്കുന്ന നമ്മുടെ പ്രവർത്തന രേഖ, ആൻഡ് ഈവിൾസ്, അതിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ, shall be to our detriment, നമുക്ക് ഹാനി വരുത്തുന്ന, നമുക്ക് ദോഷം വരുത്തുന്ന, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം അതിൽ ഉണ്ടാകും. അപ്പോൾ ആ പ്രവർത്തന രേഖ ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചതെല്ലാം അവൻ്റെ കയ്യിൽ റെക്കോർഡായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. നമ്മൾ എക്സ്റ്റേണലായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം, ഇവിടെ നമുക്ക് പല രീതിയിലും ശ്രമിക്കാൻ പറ്റുമെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അതിനൊന്നും ഒരു സാധ്യതയുമില്ല, ഇങ്ങനെ ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടെങ്കിൽ. Here our deeds are personified. ഇവിടെ നമ്മുടെ ആ പ്രവർത്തനങ്ങൾ പേഴ്സോണിഫൈഡ്, വ്യക്തി രൂപത്തിൽ ആ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ എങ്ങനെയാണോ വന്ന് നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് കാണാം അതാരാ എൻ്റെ മുമ്പിൽ വന്നതാണ്, മുനീർ അഹമ്മദ് അസീം എൻ്റെ മുമ്പിലിരിക്കുന്നു, അപ്പോൾ എനിക്കത് കാണാം അവനെ. ഇതുപോലെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് പേഴ്സോണിഫൈഡ്, വ്യക്തിരൂപത്തിൽ ഇരിക്കുന്നത് പോലെ നമുക്ക് കാണത്തക്കവണ്ണമാണ് അവൻ നമ്മുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്. Thus in such a duel of prayer as mentioned in the previous verse. അതുകൊണ്ട് ഈ ഇരു സംഘങ്ങൾ ചേർന്ന് നമുക്കൊരു പ്രാർത്ഥന നടത്താം എന്ന് പറഞ്ഞ ആ കാര്യം, if it were to profit the Jews, അത് ആ ജൂതന്മാർക്ക് അത് പ്രയോജനകരമായിരുന്നുവെങ്കിൽ, ലാഭകരമായിരുന്നുവെങ്കിൽ, it would furnished a clear proof, അത് ഒരു വ്യക്തമായ രേഖയായിട്ട് അവർക്ക് കിട്ടിയേനെ. That his favours would accompany them. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവരെ പിന്തുടർന്ന് അവർക്കുള്ള അനുഗ്രഹങ്ങൾ അവരെ പിന്തുടരുമായിരുന്നു. In the after life also, അവർ അവരുടെ പാരത്രിക ലോക ജീവിതത്തിലും. അപ്പോൾ ഇഹലോകത്തിൽ അവർ ചെയ്തിരുന്നത് നല്ലതായിരുന്നു എങ്കിൽ പരലോക ജീവിതത്തിലും ആ നല്ല പ്രവർത്തനങ്ങൾ അവരെ പിന്തുടരുമായിരുന്നു. The Quran ventures to say, വിശുദ്ധ ഖുർആൻ പറയാൻ ഒരുമ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, that the Jews would never accept the challenge. ഈ ജൂതന്മാർ ഒരിക്കലും വെല്ലുവിളി ഏറ്റെടുക്കുവാൻ, സ്വീകരിക്കുവാൻ തയ്യാറാവുകയില്ല. For they are well aware of their deeds. അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. And the motives behind them. എന്ത് ഉദ്ദേശത്തിൻ്റെ പിന്നിലാണ് അവർ പ്രവർത്തിച്ചതെന്നും, എന്ന് പറഞ്ഞാൽ വക്രതയും കുശുമ്പും അസൂയയും അങ്ങനെ അവരുടെ സ്വന്തം ഐഹിക താല്പര്യങ്ങളല്ലാത്ത മറ്റൊന്നും തന്നെ അവർക്ക് അവരുടെ പിന്നിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് അവർ പ്രാർത്ഥനയ്ക്കും ഡ്യുവൽ പ്രാർത്ഥനയ്ക്കും അവർ തയ്യാറാവുകയില്ല. ഇതാണ് അപ്പോൾ നമുക്ക് സംശുദ്ധമായ ഒരു ജീവിതം ആണ് നമ്മൾ നയിക്കുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഒന്നും തന്നെ ഭയപ്പെടുവാനില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി സദാസമയവും നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കും. നമ്മൾ മോശമായ ചിന്തയും മോശമായ പ്രവർത്തനങ്ങളുമാണെങ്കിൽ അതവരെ സദാസമയവും വേട്ടയാടിക്കൊണ്ടിരിക്കും. താൻ ചെയ്ത കാര്യം തെറ്റാണെങ്കിൽ അത് നമ്മളെ ഓരോരുത്തരെയും വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിൽ നിന്നുള്ള മോചനത്തിൻ്റെ വഴികളും അള്ളാഹു തആല ഇഹലോകത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നൽകിയിട്ടുണ്ട്. ആ മോചന വഴികളാണ് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കലും നമ്മുടെ തെറ്റ് തിരുത്തലും അതുപോലെ നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന പരിശുദ്ധ റമദാൻ മാസവും അതിൽ നമുക്ക് നടത്തുന്ന തീവ്രമായ പരീക്ഷണങ്ങളും അതിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന സംശുദ്ധമായ ഒരു ജീവിത ക്രമവും ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കുന്നവർക്ക് വളരെ വലിയ കാര്യങ്ങളും പാഠങ്ങളും നൽകുന്ന ഇതാണ്. 29 ദിവസമാണ് ഈ വർഷം നമുക്ക് വ്രതാനുഷ്ഠാനത്തിനായി ലഭിച്ചത്. മൗറീഷ്യസിൽ 30 ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇമാം സംഘവും നാളെ ആയിരിക്കും പെരുന്നാൾ ആഘോഷിക്കുന്നത്. നമുക്ക് ഇന്ത്യയിൽ ചന്ദ്രദർശനം ഉണ്ടായതിനാൽ ഇന്ത്യയിൽ വസിക്കുന്ന ജമാഅത്ത് സഹിൽ ഇസ്ലാം സഹോദരങ്ങളെല്ലാം ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുവാനാണ് സാധ്യതയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന അനേകം സഹോദരങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോയ കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അങ്ങ് വളരെ ദൂരെ ഇരിക്കുന്ന ഫസൽ ജമാൽ സാഹിബിനും ഹസീന സാഹിബായിക്കും സാക്കി മുബാറക് അസീസ് റാവത്തിനും സാഹിദ റൈഹാനയ്ക്കും ഒക്കെ ഇങ്ങ് എത്തിച്ചേരുന്നതിലുള്ള ബുദ്ധിമുട്ട് അവർ അറിയിക്കാതെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പരിശുദ്ധമായ ഈദ് ദിനത്തിൽ ഉണ്ടാകട്ടെ. ഒരു പരിപൂർണ ഈദ്. കാരണം ഈ കഴിഞ്ഞ ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനത്തിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ചിലവഴിക്കുന്ന സൽപ്രവർത്തനങ്ങളിലും തങ്ങളുടെ സമ്പാദ്യങ്ങളും ധനങ്ങളുമൊക്കെ ആ നിലയിൽ ചിലവഴിച്ച് വളരെ വലിയ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഈ ഭവനത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പറഞ്ഞ ഫസൽ ജമാൽ സാഹിബിനും ഹസീന സാഹിബയ്ക്കും ഷാക്കി മുബാറക് അസീസ് റാവുത്തർക്കും സാഹിദ റൈഹാനയ്ക്കും ഈദ് മുബാറക് ആശംസിക്കുന്നു.
പിന്നീട് നമ്മുടെ മുഹമ്മദ് സാബിർ സാഹിബും മുബീന സാഹിബായും അർഷാന സാഹിബായുമാണ്. അവർക്ക് ശാരീരികമായ ചില വിഷമതകൾ ഉള്ളതായിട്ടും അറിയിച്ചു. അതുകൊണ്ട് അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നറിയിച്ചു. വ്രതാനുഷ്ഠാനത്തിലും അള്ളാഹുവിൻ്റെ വഴിയിലുള്ള സത്പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന ഈ കുടുംബത്തിന് അള്ളാഹു താല ഈ പെരുന്നാൾ ദിനത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്കും ഈദ് മുബാറക്ക് നേരുകയാണ്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഹസൈൻ ഇല്ലാബ്ദീൻ സാഹിബും ഫൗസിയ ജമാൽ സാഹിബായും ഫായിസ മറിയം സാഹിബായും സക്കരിയ ഇബ്നു ഹുസൈൻ സാഹിബ് അവർക്കും ഇവിടെ എത്തിച്ചേരാൻ ഒക്കാത്ത സാഹചര്യം അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു താല ഈ മാസത്തിൽ അവർ വ്രതാനുഷ്ഠാനത്തിലും സത്പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടവരാണ്. അള്ളാഹു താല അവർക്ക് എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈദ് ദിനത്തിൽ എല്ലാവിധ മുബാറക്കുകളും അവർക്ക് നേർന്നുകൊണ്ട് ഇവിടെ ഇത് അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഇഅ്തികാഫ് ഉൾപ്പെടെ വന്ന് പങ്കെടുത്ത് നമ്മുടെ നസീറുദ്ദീൻ സാഹിബ് വളരെ ദൂരെ നിന്ന് എത്തിച്ചേർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തന്നെ ഇവിടെ ഇഅ്തികാഫിൽ പ്രവേശിക്കുകയും അള്ളാഹുവിനോടുള്ള ആ സ്നേഹവും കടപ്പാടും കൂറും സന്തോഷവും ഇതിൽ ജമാഅത്തായ നമസ്കാരങ്ങളിലും ഖുർആൻ പാരായണത്തിലും ദിക്റുകളിലും സലാത്തിലും ആയിട്ട് ആ സഹോദരൻ നമ്മോടൊപ്പം സ്നേഹം പങ്കിട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ദിനരാത്രങ്ങൾ നമുക്ക് നമ്മുടെ ജമാഅത്ത് സൈൽ ഇസ്ലാം നൂറുൽ ഇസ്ലാം മസ്ജിദിലെ ഈ വർഷത്തെ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ഒരു സ്റ്റാർ തന്നെയാണ് നമ്മുടെ നസീറുദ്ദീൻ സാഹിബ്. അള്ളാഹു താല അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പങ്കെടുത്ത നമ്മുടെ ഈ മുനീർ അഹമ്മദ് അസീം ഉണ്ട്. പിന്നെ സിയാബത്ത് എന്ന് പറഞ്ഞാൽ ഇഅ്തികാഫിൽ ഇരിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഇഅ്തികാഫിൽ ആളുകൾ ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ആൾ അള്ളാഹുവിൻ്റെ വഴിയിൽ സേവനം ചെയ്യാൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. എങ്കിലേ ഇഅ്തികാഫ് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇഅ്തികാഫിലിരുന്നവരേക്കാൾ കൂടുതൽ പ്രതിഫലവുമായിട്ട് ആയിരിക്കും സാദിഖ് അലി സാഹിബ് ഈ പരിശുദ്ധമായ റമദാനിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
രണ്ട് മഹിളകൾ.
അതുപോലെ രണ്ട് സഹോദരിമാർ, അവരുടെ വളരെ മഹത്തായ ബൃഹത്തായ സേവനം ഇവിടെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അവർ അവർ ഉറക്കമൊഴിച്ചും അതുപോലെ ഭക്ഷണം പാചകം ചെയ്യുന്നതിലും മികവ് കാണിച്ച് നമ്മുടെ ദൂരെ നിന്ന് എത്തിച്ചേർന്ന സഹോദരൻ്റെ മുക്തകണ്ഠമായ പ്രശംസ ഭക്ഷണകാര്യത്തിൽ അവർ ഏറ്റുവാങ്ങി.
നല്ല മാതാപിതാക്കളാണ്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാൻ നിറഞ്ഞ മനസ്സോടുകൂടി പ്രവർത്തിച്ച പ്രസ്തുത രണ്ട് സഹോദരിമാരെ അഭിനന്ദിക്കുകയും അള്ളാഹു തആല അവർക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ വരും വർഷങ്ങളിൽ നിറവേറ്റുവാനുള്ള ആയുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് നേർന്നുകൊണ്ട് ഇന്നത്തെ ഖുർആൻ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. അതുപോലെ നാളെ മുതൽ 5:30-നായിരിക്കും ക്ലാസ് ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും ഈദ് മുബാറക്ക് നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.